B G C Trading L L P നിയമനം. ഞങ്ങളുടെ ടീമിൽ ചേരാൻ യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ അന്വേഷിക്കുന്നു. ഒഴിവുകൾ: കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ഫീമെയിൽ. യോഗ്യത ഡിഗ്രി, ഡിപ്ലോമ. സൗകര്യം ഭക്ഷണവും താമസവും ലഭ്യമാണ്. അസിസ്റ്റന്റ് സ്റ്റോർ മാനേജർ മെയിൽ. അനുഭവം റീറ്റെയിലിൽ കുറഞ്ഞത് രണ്ട് വർഷം. ടെലി സെയിൽസ് എക്സിക്യൂട്ടീവ് ഫീമെയിൽ. യോഗ്യത ഡിഗ്രി, ഡിപ്ലോമ. പരിചയം ബന്ധപ്പെട്ട മേഖലയിലെ പരിചയം അഭികാമ്യം. സെയിൽസ് എക്സിക്യൂട്ടീവ് മെയിൽ. അനുഭവം റീറ്റെയിലിൽ പൂജ്യം മുതൽ ഒന്ന് വരെ വർഷം. അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് മാനേജർ മെയിൽ. അനുഭവം കുറഞ്ഞത് ഒന്ന് വർഷം മുൻഗണന. ഗ്രാഫിക് ഡിസൈനർ മെയിൽ ഫീമെയിൽ. അനുഭവം കുറഞ്ഞത് ഒന്ന് വർഷം. ഫാഷൻ അഡ്വൈസർ ഫീമെയിൽ. യോഗ്യത ഡിഗ്രി, ഡിപ്ലോമ. അനുഭവം കുറഞ്ഞത് ഒന്ന് വർഷം. സൗകര്യം ഭക്ഷണവും താമസവും ലഭ്യമാണ്. ഓഫീസ് സ്റ്റാഫ് മെയിൽ. അനുഭവം കുറഞ്ഞത് ഒന്ന് വർഷം. Digital marketing intern male female. നിങ്ങളുടെ സി വി അയയ്ക്കുക. H R M at Kidinex dot com. ബന്ധപ്പെടുക ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന്, ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം നാല് പൂജ്യം മൂന്ന്, ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം എട്ട് പൂജ്യം മൂന്ന്. സ്ഥലം മലപ്പുറം, വേങ്ങര, കോഴിക്കോട്. കാലിക്കറ്റ് T O P F O R M restaurant നിയമനം. ഞങ്ങൾ കൊച്ചി ബ്രാഞ്ചിലേക്ക് ആളുകളെ നിയമിക്കുന്നു. ഓപ്പൺ പൊസിഷനുകൾ: Captain, waiter, floor manager, operations manager, അടുക്കള സൂപ്പർവൈസർ, അക്കൗണ്ട്സ്. കോൺടാക്ട് പ്ലസ് ഒമ്പത് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് നാല് പൂജ്യം അഞ്ച് രണ്ട് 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 അഞ്ച്, പ്ലസ് ഒമ്പത് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് നാല് പൂജ്യം അഞ്ച് രണ്ട് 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 മൂന്ന്. Email H R at top form dot I N. Capcom Developers P V T Limited ഇന്റെ ഒരു ജോബ് റിക്രൂട്ട്മെന്റ് അറിയിപ്പാണ്. താഴെ പറയുന്ന ഒഴിവുകളിലേക്ക് ആളുകളെ നിയമിക്കുന്നു. ഒഴിവുകൾ: Sales officer, property consultant, real estate consultant, sales manager, A G M sales, senior accountant. ജോലിസ്ഥലം കാലിക്കറ്റ്, കാപ്കോങ് സിറ്റി, പന്തീരാങ്കാവ്, കോഴിക്കോട്. പ്രത്യേകതകൾ: കാപ്കോങ്ങിൽ ഒരു ഊർജ്ജസ്വലമായ ജോലിസ്ഥലം. നിങ്ങളുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തും. നിങ്ങളുടെ പഠനത്തിന് പിന്തുണ നൽകും. നിങ്ങളുടെ കരിയർ വളർച്ച വേഗത്തിലാക്കും. അപേക്ഷിക്കാനുള്ള വിധം: Email H R at Capcom dot I N, website W W W dot Capcom dot com, phone WhatsApp plus ഒമ്പത് ഒന്ന് ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് രണ്ട് ഏഴ് മൂന്ന് മൂന്ന് ആറ് മൂന്ന്.